Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ആർ ബി I approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന് തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതും അതുപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾ, തൊഴിലില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കേരള സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. പി എസ് സി വഴിയുള്ള സ്ഥിര നിയമനങ്ങൾ, അതുപോലെ തന്നെ താൽക്കാലിക നിയമനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് തൊഴിലവസരങ്ങൾ, വിദേശ രാജ്യങ്ങളാണ് യു കെ, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ടാവും. അപ്പോൾ തൊഴിലവസരങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകൾ അത്യാവശ്യമുള്ള ആളുകളും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Instagram പേജായ we one Malayalam എന്ന് പറയുന്ന Instagram പേജ് എല്ലാ ആളുകളും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ആർ ബി I approval ചെയ്തിട്ടുള്ള ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ്റെ പേരാണ് ബഡി ലോൺ. ബഡി ലോൺസ് ആണ് ഇത് ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ബഡി ലോൺസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ website address W W W dot buddy loan dot com എന്നാണ്. നമുക്കിവിടെ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് തന്നെ കാണാൻ പറ്റും. Buddy loan apply for loan online up to fifteen lakh instant. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾ, മാസ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, എൻ ആർ ഐക്ക് കിട്ടുമെന്ന്, പ്രവാസികൾക്ക് ലോണ് കിട്ടുമെന്ന്. അപ്പോൾ ഈ ഒരു ലോണ് പ്രവാസികൾക്ക് കൂടെ എൻ ആർ ഐകൾക്ക് ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. മുകളിലായിട്ട് ബഡി ലോൺസിൻ്റെ ലോഗോ കാണാം. Loans, free credit score, about us, blog. അതുപോലെ തന്നെ ഈ ഒരു പേജിൻ്റെ വലത് ഭാഗത്തായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയ ഇതിൻ്റെ ലിങ്ക്, ആപ്ലിക്കേഷൻ ലിങ്ക്, ഫോൺ, ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്കാണ് ഈ കാണുന്നത്. ഒന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്, അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ want a personal loan eighty percentage approval rate ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോൺസ് ഡിസ്ബേഴ്സഡ് രണ്ടായിരം കോടി.
അതുപോലെ തന്നെ പത്ത് മില്യൺ ആപ്പ് ഇൻസ്റ്റാൾഡ്, പത്ത് മില്യൺ ഫോണുകളിൽ എന്തുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നാല് പോയിൻറ്റ് അഞ്ചാണ് ഇതിൻ്റെ റേറ്റിംഗ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ ഇതിൻ്റെ റേറ്റിംഗ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. പല ആളുകൾക്കും വായ്പ നിഷേധിക്കുക, എൻ ബി എഫ് സികളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ബാങ്കുകളായിക്കൊള്ളട്ടെ, വായ്പ നിഷേധിക്കാനുള്ള പ്രധാന ഘടകം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറാണ്. നിങ്ങൾ മുമ്പ് എവിടെ നിന്നെങ്കിലും ലോൺ എടുത്തിട്ട് തിരിച്ചടവിലൊക്കെ മുടക്കം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. ഇതൊരു നിങ്ങൾക്കുള്ള റേറ്റിംഗ് ആണ്, ഇതൊരു റാങ്കാണ്. അപ്പോൾ നിങ്ങൾ വായ്പ മുടക്കി വായ്പ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് സിബിൽ സ്കോറിനെ ബാധിക്കും, അത് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുന്നൂറ്റി എഴുന്നൂറിനോ എഴുന്നൂറ്റി അമ്പതിന് മുകളിലോ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ബാങ്കുകളും അല്ലെങ്കിൽ എൻ ബി എഫ് സികൾ വായ്പ നൽകുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് പേഴ്സണൽ ലോൺ ചെയ്യുന്നുണ്ട്, ബിസിനസ് ലോൺ ചെയ്യുന്നുണ്ട്, travel loan, marriage loan, car loan, two wheeler loan, medical loan, education loan, home loan, gold loan, ഇങ്ങനെ ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ അഡ്രസ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂർ, കർണാടക, കർണാടക ബേസ് ചെയ്തിട്ടൊരു കം ഒരു കമ്പനിയാണ് ബഡി ലോൺസ്. നമുക്ക് നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്ത് പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോണിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ മുകളിൽ ലോൺസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ലോണിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ താഴെ വന്നിട്ട് ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും ലോണിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. Get personal loan online up to fifteen lakh, പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, വായ്പ നൽകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്വിക്ക് അപ്രൂവലാണ്. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ അപ്രൂവൽ ആവും. മിനിമൽ ഡോക്യുമെൻറ്റേഷൻ ആണ്, കുറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളൂ. ലോ ഇൻട്രസ്റ്റ് റേറ്റ്സ്, കുറഞ്ഞ പലിശ നിരക്ക്, ഫ്ലെക്സിബിൾ റീപേയ്മെൻറ്റ് ടെന്യൂർ. പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം മുതലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ പലിശ നിരക്ക് ഈടാക്കുന്നത്. ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ തുക, ലോൺ നൽകുന്നത്, വായ്പ നൽകുന്നത്. ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ. ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട്. അത് എത്രയാണെന്ന് വെച്ചാൽ പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ്. അത് നമ്മൾ ലോൺ എടുക്കുന്ന തുകയുടെ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ്. പിന്നെ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് വേണ്ടത്? നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട പ്രൂഫ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ ഡോക്യുമെന്റേഷൻ ആണ്, ഓൺലൈൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിന് പാൻ കാർഡ് നിർബന്ധമാണ്, ആധാർ കാർഡ് നിർബന്ധമാണ്, ഇൻകം പ്രൂഫ് നിർബന്ധമാണ്. ഇത് മൂന്നുമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഇവർ വായ്പ നൽകുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇ എം ഐ കാൽക്കുലേറ്റർ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ personal loan features and benefits കൂടെ കൊടുത്തിട്ടുണ്ട്. ക്വിക്ക് അപ്രൂവൽ ആണ്, നോ കൊളാട്രൽ, യാതൊരു വിധ ജാമ്യം ആവശ്യമില്ല, ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം. പിന്നെ ഫ്ലെക്സിബിൾ, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. No paper work, no hidden charge and extra penalties ഒന്നും വരുന്നില്ല.
പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan interest rate by banks. ഒരുപാട് ബാങ്കുകൾ പേഴ്സണൽ ലോൺ നൽകുന്നുണ്ട്. ആ ബാങ്കുകളിലൊക്കെയുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് State Bank, H D F C Bank, Axis Bank, Bank of Baroda. പിന്നെ താഴോട്ട് വന്ന എൻ ബി എഫ് സികളുടെ വിവിധ എൻ ബി എഫ് സികളുടെ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പേഴ്സണൽ ലോൺ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഈ ഒരു ലോൺ ആർക്കൊക്കെ ലഭിക്കാൻ നമുക്ക് നോക്കാം. അതിന് കുറച്ചൊക്കെ മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. Age limit, first criteria age limit ആണ്. സാലറീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. ഇനി സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളാണെന്ന് വിചാരിക്കുക, ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ നൽകുക. ഇനി സാലറീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പതിനയ്യായിരത്തിന് മുകളിൽ, പതിനയ്യായിരം രൂപയോ അതിന് മുകളിലോ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി സെൽഫ് എംപ്ലോയി ആയിട്ട് സ്വയം തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ. ലോൺ എമൗണ്ട് അമ്പതിനായിരം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അമ്പതിനായിരം രൂപ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളാണെങ്കിൽ അമ്പതിനായിരം രൂപ മുതൽ അമ്പത് ലക്ഷം രൂപ വരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സിബിൽ സ്കോർ, സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്കും സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. And documents required to apply for a personal loan. ഈ ഒരു പേഴ്സണൽ ലോണിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടത് നമുക്ക് നോക്കാം. Documents for salaried employed, salary വാങ്ങുന്ന, ശമ്പളം വാങ്ങുന്ന ആളുകളുടെ ഐഡന്റിറ്റി പ്രൂഫ് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. Passport, voters I D, driving licence or PAN card, ഇതിലേതെങ്കിലും ഒരു പ്രൂഫ്, ഐഡന്റിറ്റി പ്രൂഫ് നിർബന്ധമാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. പിന്നെ വേണ്ടത് റെസിഡൻസ് പ്രൂഫാണ്, അത് പാസ്പോർട്ട് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല്. പിന്നെ പ്രൂഫ് ഓഫ് ഇൻകം, ഇൻകം പ്രൂഫിന് വേണ്ടത് bank statement of salary account for the past two years, അവസാനത്തെ രണ്ട് വർഷത്തെ സാലറി സ്റ്റേറ്റ്മെൻറ്റ്, നമുക്ക് സാലറി വരുന്നുണ്ട്, രണ്ട് വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. ഇനി സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി, പാസ്പോർട്ട്, അതല്ലെങ്കിൽ voters I D, driving licence, അതല്ലെങ്കിൽ പാൻ കാർഡ്, ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. പ്രൂഫ് ഓഫ് റെസിഡൻസ്, നിങ്ങളുടെ അഡ്രസ്സ് പ്രൂഫായിട്ട് വേണ്ടത് പാസ്പോർട്ട് അതല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല്. പിന്നെ അടുത്തത് proof of income, audited financial of the past two years, നിങ്ങളുടെ അവസാനത്തെ I T R ഒക്കെ അടച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടി വരും. അടുത്തായിട്ട് personal loan documents for N R I, N R ഐകൾക്കുള്ള personal ലോണിന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടത് നമുക്ക് നോക്കാം. A copy of your passport, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നിർബന്ധമാണ്. വിസ കോപ്പി നിർബന്ധമാണ്. Your official email I D or the email I D of the H R, നിങ്ങളെ ഇമെയിൽ I D അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, എച്ച് ആറിൻ്റെ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ എച്ച് ആറിൻ്റെ ഇമെയിൽ I D. പിന്നെ വേണ്ടത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ വേണ്ടത് salary certificate or salary slip, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് നിർബന്ധമാണ്. പിന്നെ അടുത്തത് എൻ ആർ ഒ അതല്ലെങ്കിൽ N R I bank statement of the last six month. പിന്നെ അതുപോലെ തന്നെ proof of identity, residence, income and assets. അതുപോലെ തന്നെ recent passport size photographs of yourself and the
guarantors. ഇനി ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെ അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ബഡി ലോൺസിൻ്റെ ലോൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് മൂന്നാമത്തെ സ്റ്റെപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്, loan amount, personal email I D, next choose the personal loan options. അതിനുശേഷം നിങ്ങൾ സാലറീഡ് ആണോ, സെൽഫ് എംപ്ലോയി ആണോ, സ്റ്റുഡൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എന്റർ ചെയ്ത് കൊടുക്കുക, അത് സെലക്ട് ചെയ്യുക. നാലാമത്തെ സ്റ്റെപ്പ് കഴിയും നാലാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. അഞ്ചാമത്തെ step company name, year of service and designation അത് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫുൾ നെയിം കൊടുക്കുക, പാൻ കാർഡ് നമ്പർ കൊടുക്കുക, address, date of birth, gender അതൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇൻകം ഡീറ്റെയിൽസ് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യും? നിങ്ങളെ അക്കൗണ്ടിലേക്ക് ലോൺ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം? ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? വായ്പ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പ്രൂഫുകളൊക്കെ നിങ്ങൾ ലോണിന് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം? കയ്യിൽ കരുതേണ്ടതാണ്. നമുക്ക് എന്ത് ചെയ്യാം? എബൌട്ട് this app എന്ന് പറഞ്ഞ ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും മുഴുവനായിട്ട് വായിച്ച് നോക്കുക. അപ്പോൾ ലോണിന് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബഡി ലോൺസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ലോൺ എടുക്കുന്നതിന് കുഴപ്പമില്ല, ലോൺ എടുത്ത് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ എന്ത് ചെയ്യുക? വായ്പ എടുക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ എന്ത് ചെയ്യരുത്? നിങ്ങൾ ലോൺ എടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ലോൺ എടുക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.